2026 ഫിഫ ലോകകപ്പിലെ ഗ്രൂപ്പുകളെ നറുക്കെടുക്കുന്നത് ഇന്നാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 10:30-ക്കാണ് ഡ്രോ നടക്കുക. അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് ഫിഫയുടെ ഒഫീഷ്യൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ എല്ലാം കാണാം. യൂട്യൂബിലും ലൈവ് ഉണ്ടായിരിക്കും. ആകെ 48 ടീമുകൾ. ഒരു ഗ്രൂപ്പിൽ നാല് ടീമായി ആകെ 12 ഗ്രൂപ്പ്. എ മുതൽ എൽ വരെ. യോഗ്യത കിട്ടിയ എല്ലാ രാജ്യങ്ങളെയും നാല് പോട്ടുകളിലായി വെച്ചിരിക്കുന്നു. ഒന്നാമത്തെ പോട്ടിൽ ആതിഥേയ രാജ്യങ്ങളായ USA, Canada, മെക്സിക്കോയും ലോക റാങ്കിങ്ങിലെ ആദ്യ ഒമ്പത് സ്ഥാനക്കാരും. പോട്ട് രണ്ടിലും മൂന്നിലും റാങ്ക് കുറയുന്നതിനനുസരിച്ച് മറ്റു രാജ്യങ്ങൾ. അവസാനത്തെ പോട്ടിൽ അവസാനത്തെ റാങ്കിലുള്ള ടീമുകളും പ്ലേ ഓഫ് യോഗ്യതയിലൂടെ വന്ന രാജ്യങ്ങളും. ഓരോ പോട്ടിൽ നിന്ന് ഓരോ രാജ്യത്തെ തിരഞ്ഞെടുത്ത് ഗ്രൂപ്പ് തീരുമാനിക്കുന്നു. സാധാരണയായി യൂറോപ്പ് ഒഴികെ ഒരേ വൻകരയിൽ നിന്ന് രണ്ട് രാജ്യങ്ങൾ ഒരു ഗ്രൂപ്പിൽ ഏറ്റുമുട്ടില്ല. അതായത് അർജന്റീന ബ്രസീൽ പോരാട്ടം ഗ്രൂപ്പ് ഘട്ടത്തിൽ നടക്കില്ല. ചില സാധ്യതാ ഗ്രൂപ്പ് പറയാം. Group A: Argentina, Japan, Norway, Ghana. Group B: Brazil, Croatia, Algeria, Haiti. Group C: Portugal, Morocco, Panama, New Zealand.